ജ്യോതിഷത്തിലെ രണ്ട് പ്രധാന ഗ്രഹങ്ങളാണ് ശനിയും ശുക്രനും. രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുമായി ശനിയും ശുക്രനും രണ്ട് തവണ കൂട്ടിച്ചേരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒരു ശനി ശുക്ര സംയോഗം നടന്നിരുന്നു. ഇനി വരുന്ന മാർച്ചിലും ശനി ശുക്ര സംയോഗം നടക്കും. ശനിയുടെയും ശുക്രൻ്റെയും ഈ സംയോഗം ചില രാശിക്കാർക്ക് ഭാഗ്യമായി മാറും. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. കഷ്ടതകളും വിഷമതകളും അനുഭവിച്ച ഈ നക്ഷത്രജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കും. ഇവരുടെ കടങ്ങളൊക്കെ മാറും. ഇവർ എല്ലാ രീതിയിലും സമൃദ്ധിയിലെത്തും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. മുപ്പത് വർഷത്തിന് ശേഷമുള്ള ഒരു മഹാഭാഗ്യത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും, ഉറപ്പാണ്. ദൈവാനുഗ്രഹം ഏറെയുള്ള സകല സൗഭാഗ്യവും ഉണ്ടാകുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവരുടെ ആഗ്രഹ സാഫല്യങ്ങളുടെ ലക്ഷ്യം ഒരു മാസക്കാലം കൊണ്ട് സാധ്യമാകും എന്നതാണ് യാഥാർത്ഥ്യം, സത്യം. ഈ നക്ഷത്രജാതകർ വിചാരിച്ച കാര്യം വെറും തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ സാധിക്കും. പക്ഷേ വിശ്വാസത്തോടു കൂടി കയ്യും കെട്ടി ഇരിക്കരുത്. നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി ഇതിന് ശ്രമിക്കണം. നിങ്ങളുടെ പരിശ്രമം വിജയിക്കും, ഉറപ്പാണ്. ഈ രാശിക്കാർക്ക് ഏറ്റവും അധികം ഭാഗ്യമാണ്, ഏറ്റവും അധികം നേട്ടമാണ് വരാനിരിക്കുന്നത്. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് സമയം അനുകൂലമാകുകയാണ്. ജീവിതത്തിലെ സകല പ്രതീക്ഷകളും വിജയിക്കുന്ന സമയം. ആഗ്രഹിക്കുന്ന കാര്യത്തിന് സത്യസന്ധത ഉണ്ടാകണം. നീതിയോടും ന്യായത്തോടും കൂട്ടിച്ചേർന്ന് വേണം പ്രവർത്തിക്കാൻ. ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകരെ പരിചയപ്പെടുത്താം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിണിയും ഭദ്രയും ശക്തി സ്വരൂപിണിയുമായ അമ്മ മുത്തുമാരിയമ്മയ്ക്ക് ചൊവ്വ വെള്ളി ദിനങ്ങളിൽ പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. ഞാനത് എഴുതിയെടുത്ത് വെള്ളിയാഴ്ചയിലെ പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. സകലവിധ സൗഭാഗ്യങ്ങളും വന്നു ചേർന്ന് ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന ആ ആദ്യത്തെ നക്ഷത്രജാതകർ അത് കുംഭം രാശിക്കാർ തന്നെയാണ്. അവിട്ടവും ചതയവും പൂരുരുട്ടാതിയുമടങ്ങിയ കുംഭൻ രാശിക്കാർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് എല്ലാ രീതിയിലും ഒരു വലിയ നേട്ടം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നു. ഇവരുടെ കടങ്ങൾ മറ്റു പ്രശ്നങ്ങൾ ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഇനി പ്രതാപത്തിൽ കഴിയുവാനുള്ള ഒരു യോഗം അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവങ്ങളും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും.
സ്വകാര്യ സന്തോഷം, നല്ല വരുമാനം, പ്രതാപത്തിൽ വർധനവ് ഇവയൊക്കെ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ധനവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. ധർമ്മദൈവം പ്രസാദിച്ചാൽ കുടുംബത്തിലെ ദോഷങ്ങളൊക്കെ അകലുമെന്നാണ്. അപ്പോൾ ക്ഷേത്രദർശനം നടത്തുക. കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. നല്ല വരുമാനമുണ്ടാകുന്ന സമയം, കടങ്ങളൊക്കെ തീരുന്ന സമയം, ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന സമയം, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിറവേറും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തി പ്രാർത്ഥന നടത്തുക. ഒപ്പം ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി കൂടി നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തുന്നതായി കാണുവാൻ സാധിക്കും. ഇനി നിങ്ങളുടെ നല്ല നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് രക്ഷപ്പെടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. നല്ല വരുമാനമുണ്ടാകുന്ന സമയം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിങ്ങൾ ഒരു കൃഷ്ണഭക്തനാണ് എങ്കിൽ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ജീവിതത്തിൽ നല്ല വരുമാനമുണ്ടാകും. പുതുതായി പരിചയപ്പെടുന്നവരിൽ നിന്നും ഗുണാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. ഭൂമിയും പുതിയ വാഹനവും വാങ്ങിക്കും. ആഡംബര സാധനങ്ങൾ വാങ്ങിക്കും. പൊതുവെ സന്തോഷകരമായിരിക്കും ജീവിതം. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്തം നക്ഷത്ര ജാതകർക്ക് ഒരു ലോട്ടറി ഭാഗ്യം കാണുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അകന്ന് പുണർത്തത്തിന് ഇത് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. അടുത്ത സുഹൃത്തായ ഒരു സ്ത്രീക്ക് മാനസികമായ ബുദ്ധിമുട്ട് നിങ്ങളാൽ ഉണ്ടാകും. സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. കടങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. കൂവളമാല, ധാര, പിൻവിളക്ക്, മഹാമൃത്യുഞ്ജയ ഹോമം ഇവ നടത്തുക. അടുത്ത നക്ഷത്രം മകമാണ്. മനപ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന സമയമാണ് എങ്കിലും സാമ്പത്തികമായി നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ച വന്നു ചേരും. സ്വത്തും വരുമാനവും നേടിയെടുക്കും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെയായിരുന്നു. എന്നാൽ വലിയൊരു നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്താൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടും. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പാലഭിഷേകം നടത്തുക, ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കുങ്കുമാർച്ചന നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ സാധ്യമാകും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യ സമ്പന്നതയിലെത്താനുള്ള ഒരു വലിയ യോഗമാണ് വന്നു ചേരുന്നത്. ഏറ്റെടുക്കുന്ന കാര്യത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും, വിജയം ഒപ്പമുണ്ടാകും, ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹിക്കുന്നതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം ചതയമാണ്. ധാരാളം സുഹൃത്തുക്കൾ കൂടെയുണ്ടാകും. ഒരു പുതിയ കരാർ ഒപ്പിടും. അത് മുഖേന ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരും. സാമ്പത്തിക പ്രശ്നം കുറയുകയോ ഇല്ലാതാകുകയോ ചെയ്യും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. അടുത്ത നക്ഷത്രം രേവതിയാണ്. അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ബുദ്ധിപൂർവമായ പ്രവർത്തനം കൊണ്ട്, മനഃശക്തി കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും നേരിട്ട് വിജയം കൈവരിക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും, ഉറപ്പാണ്. ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ ഒക്കെയും എത്തിയിരിക്കും. ക്ഷേത്രദർശനം നടത്തുക. ക്ഷേത്രദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ദുരിതങ്ങളൊക്കെ നീങ്ങി ഐശ്വര്യം കൈവരുന്നു. ധന സമൃദ്ധി വന്നു ചേരുന്നു. അഭിഷ്ട സിദ്ധി സാധ്യമാകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് സർവാഭിഷ്ട സിദ്ധിയാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അങ്ങനെ വലിയ ഭാഗ്യത്തിലേക്കും വലിയ ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.